സ്വകാര്യ ആശുപത്രിയിൽ ഡയാലിസിസിന് എത്തുന്നവരെന്ന വ്യാജേനെ മലാപ്പറമ്പിൽ പ്രവർത്തിച്ചിരുന്നത് പെൺവാണിഭ കേന്ദ്രം തന്നെയായിരുന്നു. ഇവിടെ നടത്തിയ പോലീസ് റെയ്ഡിൽ ആറ് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും ഉൾപ്പെടെ ഒൻപത് പേരും അറസ്റ്റിലായിരുന്നു. കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരുൾപ്പെടെയാണ് പിടിയിലായത്. മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിൽ നടക്കാവ് പോലീസാണ് റെയ്ഡ് നടത്തിയത്. ഇവിടം കേന്ദ്രീകരിച്ച് പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ് നടത്തിയത്. പിടിയിലായവരിൽ രണ്ടുപേർ ഇടപാടുകാരാണെന്ന് പോലീസ് പറഞ്ഞു. രണ്ട് വർഷം മുമ്പ് ഫുട്ബോൾ ടീം ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ബാലുശ്ശേരി സ്വദേശിക്കാണ് ഈ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കു നൽകിയത്. അതിനുശേഷം ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നാണ് അപ്പാർട്ട്മെന്റ് ഉടമകളിൽ ഒരാൾ പറയുന്നത്. അയൽവാസികൾ നേരത്തെ പരാതി പറഞ്ഞപ്പോൾ വന്നു നോക്കിയിരുന്നു. അന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഡയാലിസിസിന് എത്തുന്നവരാണ് താമസിക്കുന്നതെന്നാണ് നടത്തിപ്പുകാർ അറിയിച്ചിരുന്നത്. ഇതാണ് ഉടമകളിൽ ഒരാൾ പറഞ്ഞത്. നാലു പേരുടെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് സംഘം പ്രവർത്തിച്ചിരുന്നത്. രണ്ടു വർഷത്തിലേറെയായി വാടകയ്ക്ക് കൊടുത്തിരുന്ന അപ്പാർട്ട്മെന്റിലാണ് റെയ്ഡുണ്ടായത്. നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിക്ക് സമീപം നിരവധി വീടുകളുള്ള ഇടത്താണ് ഈയൊരു അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പാർട്ട്മെന്റിനെ കുറിച്ച് ചിലർ പരാതി ഉയർത്തിയതിനെ തുടർന്ന് സിറ്റി ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പിടിയിലായവരെ നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിന് തൊട്ടടുത്ത് താമസക്കാർ ഉണ്ടെങ്കിലും പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ എത്തിച്ചേരുന്ന സ്ഥലമല്ല ഇതെന്നാണ് പോലീസ് പറയുന്നത്. അതാണ് കേന്ദ്രം നടത്തിപ്പുകാർക്ക് അനുഗ്രഹമായത്. അപ്പാർട്ട്മെന്റിൽ അസമയത്ത് ആൾക്കാർ വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ചിലരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. ബഹ്റിൻ ഫുട്ബോൾ ക്ലബിന്റെ ഫിസിയോതെറാപ്പിസ്റ്റായ ആൾക്കാണ് കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിരുന്നതെന്നും ഇവിടെ പെൺവാണിഭ കേന്ദ്രം പ്രവർത്തിക്കുന്നത് അറിഞ്ഞില്ലെന്നാണ് അപ്പാർട്ട്മെന്റിന്റെ ഉടമ പറഞ്ഞത്. വാടക ഓൺലൈനായി ലഭിച്ചിരുന്നതിനാൽ അയാളുമായി നേരിട്ട് ഇടപെടേണ്ടി വന്നിട്ടില്ലെന്നും ഉടമ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അറസ്റ്റിലായവരെ ചുറ്റിപ്പറ്റി വീണ്ടും അന്വേഷണം നടക്കും. ഇവരെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇത്തരത്തിൽ നിരവധി പേരെയാണ് ഇവർ ഇവിടെ കൊണ്ടുവന്നിരുന്നത്. പോലീസ് തക്കം പാർത്തിരിക്കുകയായിരുന്നു. നാട്ടുകാരെല്ലാം പരാതി ഉന്നയിച്ചതിനെ തുടർന്ന് സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു ഫ്ളാറ്റ്. ഒടുവിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അതേസമയം കെട്ടിട ഉടമകളെയും പോലീസ് ഇനിയും ചോദ്യം ചെയ്തേക്കും. രോഗികൾക്ക് കൂട്ടിരിക്കാനെന്ന് പറഞ്ഞ് എത്തുന്ന ആളുകളെയാണ് തങ്ങളിവിടെ പാർപ്പിച്ചിരിക്കുന്നത് എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഉടമയും ഇക്കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടു വർഷത്തിലേറെയായി വാടകയ്ക്ക് കൊടുത്തിരുന്ന അപ്പാർട്ട്മെന്റിലാണ് റെയ്ഡുണ്ടായത്. നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിക്ക് സമീപം നിരവധി വീടുകളുള്ള ഇടത്താണ് ഈയൊരു അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്.